شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിന് ആമുഖമായി ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലണമെന്ന് നിർദ്ദേശിക്കപ്പെട്ടതിനെ മുൻനിർത്തി അള്ളാഹുവിനോട് രക്ഷ തേടുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ സംസാരിച്ചത്. എനിക്ക് ഞാൻ തന്നെ മതി, എന്നെ സംരക്ഷിക്കുവാൻ എനിക്ക് മുകളിൽ ആരും ആവശ്യമില്ല എന്ന് കരുതുന്ന ഭൗതികവാദപരമായ അഹങ്കാരത്തിനും എന്നെ സംരക്ഷിക്കുവാൻ ഇവിടെ കുറേ അദൃശ്യ ശക്തികളുണ്ട് എന്ന് സങ്കൽപ്പിക്കുന്ന അന്ധവിശ്വാസപരമായ ബഹുദൈവാരാധനാപരമായ അധമത്വത്തിനും മധ്യേ മനുഷ്യൻ്റെ പരിമിതികൾ ചൂണ്ടിക്കാണിക്കുകയും ആ പരിമിതികൾക്ക് നടുവിൽ നിന്ന് അവൻ സംരക്ഷണം ആവശ്യപ്പെടേണ്ടത് പ്രപഞ്ചരക്ഷിതാവിനോട് മാത്രമാണ് എന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്ന മധ്യമ സമീപനമാണ് ഇസ്‌ലാം ഈ വിഷയത്തിൽ മുന്നോട്ട് വെക്കുന്നത് എന്ന് നമ്മൾ സൂചിപ്പിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതത്തിൽ നിരന്തരമായി നടത്തിയിരുന്ന ഇസ്തിആദത്തുകളെക്കുറിച്ച്, തഅവ്വുദുകളെക്കുറിച്ച്, അവയിൽ പലതും ഹദീസ് ഗ്രന്ഥങ്ങളിൽ സൂചിപ്പിക്കപ്പെട്ടതിനെക്കുറിച്ച് എല്ലാം നമ്മൾ പറയുകയുണ്ടായി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഇസ്തിആദകൾ, ആ തരത്തിലുള്ള പ്രാർത്ഥനാ വചക വാചകങ്ങൾ എല്ലാം കൂടി ഇതേപോലൊരു പരമ്പരയിൽ ഉദ്ധരിക്കുക പ്രയാസകരമായിരിക്കും. കാരണം അത്രത്തോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ആ വിഷയത്തിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഓരോ നിമിഷവും ഒരു പുതിയ പ്രാർത്ഥന നമ്മളുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്ന തരത്തിൽ അല്ലാഹുമ്മ ഇന്നി ഔദു ബിക എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉച്ചരിച്ച പഠിപ്പിച്ച ഒരുപാട് ഒരുപാട് പ്രാർത്ഥനാ വാചകങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നുണ്ട്. അവ കഴിയുന്നത്ര മനഃപ്പാഠമാക്കാനും അതിൻ്റെ സ്രോതസ്സുകളിലേക്ക് പോകാനുമെല്ലാം ശ്രമിക്കണമെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഈ വചനങ്ങളിൽ നിന്നെല്ലാം ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് ഔദു ബില്ലാ, അസ്തഈദു ബില്ലാ, അല്ലാഹുമ്മ ഇന്നി ഔദു ബിക് എന്ന ഒരു ബോധം നമ്മളിൽ എപ്പോഴും നട്ടു പിടിപ്പിക്കുവാനാണ്, വളർത്തുവാനാണ്, പരിപോഷിപ്പിക്കുവാനാണ് നമ്മൾ ആത്യന്തികമായി ശ്രമിക്കേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതേപോലെ അള്ളാഹുവോട് അഭയം തേടിയ, അള്ളാഹുവിനോട് രക്ഷ ചോദിച്ച കാര്യങ്ങളിൽ ഒന്ന് ഹദീസ് ഗ്രന്ഥങ്ങളിൽ പരിശോധിച്ചാൽ കാണാൻ കഴിയുന്നത് യുദ്ധഭൂമിയിൽ നിന്ന് പിന്തിരിഞ്ഞോടുക എന്ന് പറയുന്ന ഒരു ഗതി അത് തനിക്കുണ്ടാകരുതേ, അങ്ങനെ യുദ്ധഭൂമിയിൽ നിന്ന് പിന്തിരിഞ്ഞോടി മരണപ്പെടുന്ന അവസ്ഥ തനിക്ക് വരുത്തരുതേ എന്ന് അള്ളാഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചതായി, അങ്ങനെയൊരു ദുര്യോഗത്തിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ആധികാരികമായ നിവേദനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്തിആദകളിൽ ഒന്ന് അതായിരുന്നു. യുദ്ധഭൂമിയിൽ നിന്ന് പിന്തിരിഞ്ഞോടുക എന്നത് ഇസ്ലാമികമായ വീക്ഷണത്തിൽ വളരെ ഗുരുതരമായൊരു പാപമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം യുദ്ധങ്ങൾ കൊണ്ട് മുഖരിതമായിരുന്നു എന്ന് നമുക്കറിയാം. സമാധാനത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ഉടൽ രൂപമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ അവിടുന്ന് ശത്രുക്കളുടെ ധാർഷ്ട്യം കാരണം, ധിക്കാരം കാരണം നിരന്തരമായി യുദ്ധഭൂമികളിലേക്ക് എടുത്തെറിയപ്പെടുകയായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടുത്തെ അനുചരന്മാരും കൂടി അവർക്ക് സമാധാനത്തോടെയും നിർഭയത്വത്തോടെയും ജീവിക്കുന്നതിനു വേണ്ടി മദീനയിൽ ഒരു ഇസ്ലാമിക രാഷ്ട്രം കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കെ ആ രാജ്യത്തെ നശിപ്പിക്കുവാനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുചരന്മാരെയും കൂട്ടക്കൊല നടത്താനുമെല്ലാം വേണ്ടി അവർക്ക് നേരെ ഇരമ്പിയാർത്തു വന്ന ശത്രുക്കൾക്കെതിരിൽ മദീന ഇസ്ലാമിക രാജ്യത്തിന് പ്രതിരോധം തീർക്കുന്നതിനു വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സഹാബിമാർക്കും നിരന്തരം യുദ്ധങ്ങൾ ചെയ്യേണ്ടി വന്നു. അള്ളാഹുവിൻ്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ടുള്ള മഹത്തായ ത്യാഗ പരിശ്രമങ്ങളായിരുന്നു അവരുടെ യുദ്ധങ്ങൾ. ആ യുദ്ധങ്ങളിൽ രാജ്യത്തെ വഞ്ചിച്ചുകൊണ്ട്, ഇസ്ലാമിനെ വഞ്ചിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇസ്ലാമിക സമൂഹത്തെ വഞ്ചിച്ചുകൊണ്ട് യുദ്ധഭൂമിയിൽ യുദ്ധസേനയെ വിട്ടെറിഞ്ഞ് സ്വന്തം തടി രക്ഷിക്കാൻ വേണ്ടി പിന്തിരിഞ്ഞോടുക എന്ന് പറയുന്നത് വളരെ വലിയൊരു പാപമാണ്, ഒരു മഹാപാപമാണ്, ഗുരുതരമായ കുറ്റകൃത്യമാണ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു പാപം അത് എനിക്കുണ്ടാകരുതേ, അത്തരത്തിലുള്ള നിന്ദ്യമായൊരവസ്ഥ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കരുതേ, അങ്ങനെയുള്ള പാപപങ്കിലമായ ഒരു മരണത്തിൽ നിന്ന് എന്നെ നീ രക്ഷിക്കണമേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. അല്ലെങ്കിൽ അങ്ങനെ പ്രാർത്ഥിക്കുവാൻ വിശ്വാസികളെ, അനുചരന്മാരെ, സ്വഹാബിമാരെ അവിടുന്ന് പഠിപ്പിച്ചു. ഇത് നമുക്ക് നൽകുന്ന പാഠം എന്താണ്?
അള്ളാഹുവിനോട് നമ്മൾ ഇസ്തിആദ നടത്തേണ്ട, അള്ളാഹുവിനോട് നമ്മൾ രക്ഷ ചോദിക്കേണ്ട പല കാര്യങ്ങളുടെ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മളുടെ ജീവിതത്തിൽ പാപങ്ങൾ സംഭവിക്കുന്നതിൽ നിന്നുള്ള രക്ഷയാണ്. നമ്മളുടെ ജീവിതത്തിൽ എപ്പോൾ വേണമെങ്കിലും പാപങ്ങൾ കടന്നു വരാം. പ്രത്യേകിച്ചും മഹാപാപങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക എന്ന് പറയുന്നത് ഏറ്റവും ഗുരുതരമായൊരു കാര്യമാണ്. അങ്ങനെ സംഭവിക്കാതിരിക്കുവാൻ അള്ളാഹുവെ, പാപങ്ങളിലേക്ക് തെന്നിപ്പോകുന്നതിൽ നിന്ന്, പാപങ്ങളിലേക്ക് വഴുതി വീഴുന്നതിൽ നിന്ന്, പാപങ്ങൾ സംഭവിച്ചു പോകുന്നതിൽ നിന്ന്, പാപങ്ങളിലേക്ക് പ്രലോഭിതനാകുന്നതിൽ നിന്ന് അള്ളാഹുവെ നീ എന്നെ കാത്തു രക്ഷിക്കണമേ എന്ന പ്രാർത്ഥന നമ്മളുടെ കൂടെ എപ്പോഴും ഉണ്ടാകണം. കാരണം നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന ഏറ്റവും വലിയ അപകടം നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മഹാപാപങ്ങളാണ്. ആ മഹാപാപങ്ങൾ അള്ളാഹുവിൻ്റെ കോപത്തിന് നിമിത്തമായാൽ, ആ കോപം പരലോകത്ത് ശിക്ഷയ്ക്ക് നിമിത്തമായാൽ അതിനേക്കാൾ വലിയൊരു അപകടം നമുക്കുണ്ടാകാനില്ല. അതുകൊണ്ട് ജീവിതത്തിലെ പ്രയാസങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന്, പ്രശ്നങ്ങളിൽ നിന്ന്, അവിടെ ഉണ്ടാകാനിടയുള്ള ഉപദ്രവങ്ങളിൽ നിന്ന് എല്ലാം അള്ളാഹുവിനോട് എണ്ണി എണ്ണി രക്ഷ ചോദിക്കുന്ന കൂട്ടത്തിൽ അള്ളാഹുവേ, എൻ്റെ ജീവിതം പാപപങ്കിലമാകുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് നിന്റെ കാവൽ തേടുന്നു, നീ എന്നെ സംരക്ഷിക്കണം, എന്നെ പാപങ്ങളിലേക്ക് പോകാൻ അനുവദിക്കരുത് എന്ന് അള്ളാഹുവിനോട് നമ്മൾ നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. പരിശുദ്ധ ഖുർആൻ നമ്മൾ പരിശോധിച്ചാൽ അള്ളാഹുവിനോട് രക്ഷ തേടുന്നതിൻ്റെ ഒരു പ്രയോഗമായി മആദല്ലാ എന്ന പ്രയോഗം നമ്മൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇത് Muslim സമൂഹത്തിൽ മിക്കവർക്കും സുപരിചിതമായൊരു പ്രയോഗമാണ്. മആദ് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അഭയസ്ഥാനം, അഭയസങ്കേതം, രക്ഷാസങ്കേതം, ഷെൽട്ടർ, റെഫ്യൂജ് എന്നൊക്കെയാണ്. മആദല്ലാ, അള്ളാഹു ഒരുക്കുന്ന അഭയകേന്ദ്രം, അള്ളാഹു ഒരുക്കുന്ന അഭയം, അള്ളാഹു നൽകുന്ന അഭയം, അള്ളാഹു ഒരുക്കുന്ന രക്ഷാസങ്കേതം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു എനിക്ക് അഭയം നൽകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്തെങ്കിലും ഒരു ഒരു പ്രയാസകരമായ കാര്യം കാണുമ്പോൾ മആദല്ലാ, അള്ളാഹുവിൽ അഭയം, അള്ളാഹുവിൽ ഞാൻ അഭയം പ്രാപിക്കുന്നു, അള്ളാഹു ഒരുക്കുന്ന അഭയം ഇതിൽ നിന്ന് ഞാൻ കൊതിക്കുന്നു എന്ന അർത്ഥത്തിലാണത് പറയുന്നത്. ഖുർആനിൽ രണ്ട് സ്ഥലങ്ങളിൽ, പരിശുദ്ധ ഖുർആനിലെ പന്ത്രണ്ടാമത്തെ അധ്യായം സൂറത്ത് യൂസുഫിൽ ഈ പ്രയോഗം നമുക്ക് കാണാൻ കഴിയും. അത് രണ്ടും പ്രവാചകനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ബൈബിൾ ജോസഫ് എന്ന് വിളിക്കുന്ന പ്രവാചകൻ, ആ പ്രവാചകൻ നടത്തിയ പ്രയോഗമായിട്ടാണ് ഖുർആൻ അതിനെ ഉദ്ധരിക്കുന്നത്. ഈ രണ്ട് സന്ദർഭങ്ങളിലും മആദല്ലാ എന്ന പ്രയോഗം കടന്നു വരുന്നത് സ്വന്തം ജീവിതത്തിൽ പാപങ്ങൾ കടന്നു വരുന്നതിൽ നിന്ന് അള്ളാഹുവിനോട് രക്ഷ തേടുക എന്ന അർത്ഥത്തിലാണ്. നമ്മൾ ഇവിടെ പറഞ്ഞതുപോലെ അള്ളാഹുവിനോട് രക്ഷ തേടേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മളുടെ ജീവിതത്തിൽ സംഭവിച്ചേക്കാവുന്ന പാപങ്ങളാണ് എന്നത് വളരെ കൃത്യമായി സൂചിപ്പിക്കുന്നുണ്ട്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം വളരെ പ്രസിദ്ധമാണ്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല. അദ്ദേഹം അവിടെ കൊട്ടാരത്തിൽ താമസിക്കുന്ന സമയത്ത്, പ്രഭു കുടുംബത്തിൽ താമസിക്കുന്ന സമയത്ത് അവിടുത്തെ രാജാവിൻ്റെ, ഭരണാധികാരിയുടെ, പ്രഭുവിൻ്റെ പത്നി അദ്ദേഹത്തെ പ്രലോഭിപ്പിക്കുവാൻ ശ്രമിച്ചത്, അദ്ദേഹത്തെ ശാരീരികമായി തന്നിലേക്ക് പിടിച്ചു വലിക്കാൻ ശ്രമിച്ചത് പരിശുദ്ധ ഖുർആൻ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. അവിടെ ഒരു പ്രഭുപത്നിയുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ബലം പ്രയോഗിച്ച് മുറിക്കുള്ളിലാക്കി വാതിൽ താഴിട്ടു പൂട്ടി അദ്ദേഹത്തെ ശാരീരിക വീഴ്ചക്ക് ഉപയോഗിക്കാൻ വേണ്ടിയാണ് അവർ പരിശ്രമിക്കുന്നത്. അങ്ങനെ പരിശ്രമിച്ച സമയത്ത് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, യൂസുഫ് നബി അദ്ദേഹം അദ്ദേഹത്തെ അവർക്കൊരു കിണറ്റിൽ നിന്ന് കിട്ടിയതാണ്. അദ്ദേഹത്തിനൊരു സ്വാധീനവുമില്ല. അദ്ദേഹം മിക്കവാറും ഒരു ഭൃത്യന്റെ സ്ഥാനത്താണ് നിൽക്കുന്നത്. ആ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അവിടെ എല്ലാ സ്വാധീനവും അധികാരവുമുള്ള പ്രഭു പത്നി അവർ ഒരു മുറിയിലിട്ട് വാതിലടച്ച് തൻ്റെ അധികാരം ഉപയോഗിച്ച് സ്വാധീനം ഉപയോഗിച്ച് ശാരീരിക വീഴ്ചക്ക് നിർബന്ധിക്കാൻ ശ്രമിച്ചപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതാണ്, മആദല്ലാ, അള്ളാഹുവേ നീ എനിക്ക് അഭയം തരണം, നീ എനിക്ക് രക്ഷ നൽകണം, ഈ പാപത്തിൽ നിന്ന് എന്നെ നീ സംരക്ഷിക്കണം, ഇതിലേക്ക് അവരെന്നെ പിടിച്ചു വലിക്കുമ്പോൾ അതിൽ നിന്ന് നിന്റെ കാവൽ എനിക്കുണ്ടാകണം, ഒരിക്കലും അവർക്കതിന് കഴിയരുത്, അതിന് എന്നെ നിർബന്ധിക്കാൻ അവർക്ക് സാധിക്കരുത്, അള്ളാഹുവെ നിന്നോട് ഞാൻ അതിൽ നിന്ന് കാവൽ തേടുന്നു എന്ന് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുന്നതാണ് നമ്മളവിടെ കാണുന്നത്. ഇതേപോലെ സൂറത്ത് യൂസുഫിൽ തന്നെ മറ്റൊരു വചനത്തിലും യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മആദല്ലാ എന്ന് പറയുന്നുണ്ട്. അവിടെ ആ വചനത്തിലും ഇതേപോലെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിക്രമം പ്രവർത്തിക്കുന്നതിൽ നിന്ന് കാവൽ നൽകേണ്ടത് അള്ളാഹുവാണ് എന്ന സൂചനയാണ് നൽകേണ്ട നൽകുന്നത്. ഒരാൾ ചെയ്ത കുറ്റത്തിന് മറ്റൊരാളെ ശിക്ഷിക്കുക എന്നതൊരു അതിക്രമമാണ്. അങ്ങനെ ഒരു അതിക്രമം സംഭവിച്ചു പോകുന്നതിൽ നിന്ന് ഞാൻ അള്ളാഹുവിൽ അഭയം തേടുന്നു എന്നാണ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ പറയുന്നത്.
أعوذ بالله من الشيطان الرجيم. وراودته التي هو في بيتها عن نفسه وغلقت الأبواب وقالت هيت لك. قال معاذ الله إنه ربي أحسن مثواي إنه لا يفلح الظالمون. قال معاذ الله أن نأخذ إلا من وجدنا متاعنا عنده إنا إذا لظالمون.
ഈ രണ്ട് വചനങ്ങളിലും യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മആദല്ലാ എന്ന് പറയുന്ന ഈ രണ്ട് വചനങ്ങളിലും പാപങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചു പോകുന്നതിൽ നിന്നാണ് അള്ളാഹുവിനോട് അഭയം തേടുന്നത് എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഇസ്തിആദയുടെ പ്രധാനപ്പെട്ട ഒരു തലമായി നമ്മളുടെ ജീവിതത്തിലേക്ക് അതിനെ കൊണ്ടുവരാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയ ഇസ്തിആദകൾ ഉദ്ധരിക്കപ്പെട്ട കൂട്ടത്തിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് അഭയം ചോദിച്ച രണ്ട് കാര്യങ്ങൾ ഇവിടെ പരാമർശിക്കണം എന്നെനിക്ക് തോന്നുകയാണ്. അള്ളാഹുമ്മ ഇന്നി ഔദു ബിക മിൻ ഇൽമിൻ ലാ യൻഫ വമിൻ ഖൽബിൻ ലാ യഖ്ശ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അവിടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തുന്ന ഈ പ്രാർത്ഥനയുടെ അർത്ഥം എന്താണ്? അള്ളാഹുവേ, അള്ളാഹുമ്മ ഇന്നി ഔദു ബിക മിൻ ഇൽമിൻ ലാ യൻഫ, അള്ളാഹുവേ, ഉപകാരപ്രദമാകാത്ത അറിവിൽ നിന്ന്, ഉപകാരപ്പെടാത്ത അറിവിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. വമിൻ ഖൽബിൻ ലാ യഖ്ശ, ഖുശൂ ഇല്ലാത്ത, ഭക്തിയില്ലാത്ത, ഭയമില്ലാത്ത, നിന്നെ പേടിയില്ലാത്ത ഹൃദയത്തിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഇവിടെ അറിവുണ്ടാവുക എന്നതല്ല, നമുക്കൊരുപാട് അറിവുകൾ ഉണ്ടാകാം. പക്ഷേ ആ അറിവുകൾ ഉണ്ടായാലും ആ അറിവനുസരിച്ച് പ്രവർത്തിക്കാത്ത സ്ഥിതിയുണ്ടാകും. പലതും നിഷിദ്ധമാണ് എന്ന് നമുക്കറിയാം, പലതും പാപങ്ങളാണ് എന്ന് നമുക്കറിയാം. പക്ഷേ പലതരത്തിലുള്ള പ്രലോഭനങ്ങൾക്ക് വഴിപ്പെട്ട് നമ്മൾ ആ പാപങ്ങളിലേക്ക് വഴുതി വീണേക്കാം. അള്ളാഹുവേ, അത്തരമൊരവസ്ഥ എനിക്കുണ്ടാകരുതേ. അവിടെ ഇൽമുണ്ടായിട്ടും ശരീഅത്തിനെ കുറിച്ച് അറിഞ്ഞിട്ടും നിയമങ്ങൾ അറിഞ്ഞിട്ടും അള്ളാഹുവും പ്രവാചകനും വിലക്കിയ കാര്യമാണെന്ന് അറിഞ്ഞിട്ടും പാപങ്ങളിലേക്ക് വഴുതിപ്പോകുന്ന, ആ അറിവ് പാഴായി പോകുന്ന അവസ്ഥ എനിക്കുണ്ടാകരുത് എന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയണം. അതേപോലെ ഹൃദയത്തിൽ ഭയഭക്തി ഇല്ലാതാകുന്ന, അത് ദുർബലമാകുന്ന, അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ചുള്ള ബോധവും ഭയവും അത് ഇല്ലാതായിത്തീരുന്ന, അങ്ങനെ പാപങ്ങളിലേക്ക് വഴുതി വീണു പോകുന്ന അവസ്ഥ എനിക്കുണ്ടാക്കരുതേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയണം. ഈ പ്രാർത്ഥനകളുടെയൊക്കെ സാരം ഞാൻ സൂചിപ്പിച്ചതുപോലെ ജീവിതം പാപപങ്കിലമായി തീരുന്നതിനെതിരെയുള്ള ജാഗ്രതയാണ്. ആ ജാഗ്രത ആ ജാഗ്രത പ്രാർത്ഥനയായി അള്ളാഹുവിലേക്ക് ഉയരണമെന്നാണ് ഇതൊക്കെ പഠിപ്പിക്കുന്നത്. നമ്മളെ പാപങ്ങളിൽ നിന്ന് സംരക്ഷിക്കുവാൻ, പാപങ്ങളിലേക്ക് വഴുതി വീഴുന്നതിൽ നിന്ന് നമ്മളെ പിടിച്ചു വെക്കാൻ, നമ്മൾക്ക് അതിനൊരു അലൗകികമായ കാവൽ ഒരുക്കുവാൻ, നമ്മളുടെ ജീവിത വിശുദ്ധിക്ക് സംരക്ഷണം ഒരുക്കുവാൻ അള്ളാഹുവിനെ പോലെ കഴിയുന്ന മറ്റാരുമില്ല എന്നല്ല, നമ്മളെ പാപങ്ങളിലേക്ക് വഴുതി വീഴുന്നതിൽ നിന്ന് സംരക്ഷിക്കുവാൻ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും കഴിയില്ല. നാം അതിദുർബലരാണ് എന്നും പലപ്പോഴും നമ്മളുടെ ശരീരത്തിന്റെ ഇച്ഛകൾക്ക് വഴങ്ങി നമ്മൾ പാപങ്ങളിലേക്ക് വഴുതി വീണു പോകും എന്നും ഓർക്കുകയും ആ ഓർമ്മയുടെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിനോട് മറ്റെല്ലാ കാര്യങ്ങളിൽ നിന്നും രക്ഷ തേടുന്ന കൂട്ടത്തിൽ പാപങ്ങളിൽ നിന്നുകൂടി രക്ഷ തേടുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷം നമ്മളുടെ ജീവിതത്തിൽ തീർച്ചയായും ഉണ്ടാകേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.